Exam capsule.
CSEB അഥവാ കോഓപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് നടത്തുന്ന ജൂനിയർ ക്ലർക്ക്, കേഷ്യർ തസ്തികയുടെ യോഗ്യത, പ്രായപരിധി, നിയമന നടപടിക്രമങ്ങൾ എന്നിവയെപ്പറ്റി സംസാരിക്കുന്നു കോഴിക്കോട് EMS സ്മാരക സഹകരണ പരിശീലന കോളേജ് അധ്യാപകനും CSEB പരീക്ഷാ നിരീക്ഷകനുമായ K Sudhakaran.
സഹകരണ വിദ്യാഭ്യാസം, പരിശീലനം എന്നിവ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി 1970-ൽ ആരംഭിച്ച സംസ്ഥാന സഹകരണ യൂണിയൻ 13 സഹകരണ പരിശീലന കോളേജുകളിൽ ഒരു വർഷം ദൈർഘ്യമുള്ള HDC and BM കോഴ്സും 16 സഹകരണ പരിശീലന കേന്ദ്രത്തിൽ 10 മാസം ദൈർഘ്യമുള്ള JDC കോഴ്സും നടത്തുന്നു. കൂടാതെ കേരളത്തിലെ വിവിധ സർവകലാശാലകൾ BCom cooperation എന്ന കോഴ്സും നടത്തുന്നുണ്ടല്ലോ. പ്രസ്തുത കോഴ്സുകളിൽ വിജയിക്കുന്നവർക്ക് കേരളത്തിലെ കോഓപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് അഥവാ CSEB നടത്തുന്ന ജൂനിയർ ക്ലർക്ക്, കേഷ്യർ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. അപേക്ഷ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. ജനറൽ വിഭാഗത്തിന് 40 വയസ്സും OBC വിഭാഗത്തിന് 43 വയസ്സും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് 45 വയസ്സും മറ്റുള്ളവർക്ക് നിയമാനുസൃതമായ വയസ്സിളവുമുണ്ട്. അപേക്ഷാ ഫീസ് ഒരു ബാങ്കിന് 180 രൂപ എന്ന തരത്തിലും തുടർന്നുള്ള ഓരോ ബാങ്കിലേക്കും 50 രൂപ അധികമായും നൽകേണ്ടതാണ്. ഒരു വർഷം 3 നോട്ടിഫിക്കേഷനുകളിലായി 800ഓളം ഒഴിവുകളാണ് ഉണ്ടാവാറുള്ളത്. നമുക്ക് ഇതിൻ്റെ നിയമന നടപടിക്രമങ്ങളെപ്പറ്റി പരിചയപ്പെടാം. കേരളത്തിലെ സഹകരണ ബാങ്കുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ജൂനിയർ ക്ലർക്ക് മുതലുള്ള തസ്തികകളിലേക്ക് CSEB അപേക്ഷകൾ ക്ഷണിക്കുന്നു. CSEB 2 മാസത്തിനകം OMR പരീക്ഷ നടത്തി ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രാഥമിക സഹകരണ ബാങ്കുകൾ അഭിമുഖം നടത്തുന്നു. അഭിമുഖത്തിന് പരമാവധി 15 മാർക്കാണ് അനുവദിച്ചിട്ടുള്ളത്. അഭിമുഖത്തിൻ്റെ മാർക്ക് CSEBക്ക് പ്രാഥമിക സഹകരണ സംഘങ്ങൾ അയച്ചു കൊടുക്കുകയും പ്രാഥമിക സഹകരണ സംഘങ്ങൾ അയച്ചു കൊടുക്കുന്ന അഭിമുഖത്തിൻ്റെ മാർക്കും ഉദ്യോഗാർത്ഥി OMR പരീക്ഷയിലൂടെ നേടിയിട്ടുള്ള മാർക്കും കൂട്ടി അന്തിമ റാങ്ക് ലിസ്റ്റ് 2 മാസത്തിനകം CSEB പ്രസിദ്ധീകരിക്കുന്നു. ഇതിൽ നിന്ന് പ്രാഥമിക സഹകരണ സംഘത്തിൻ്റെ ഭരണസമിതി നിയമനം നടത്തുന്നു. സഹകരണ നിയമ ഭേദഗതി 2023-ൽ CSEBയുടെ നിയമനപരിധിക്കുള്ളിൽ വായ്പേതര സ്ഥാപനങ്ങളുടെ നിയമനങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ ഒഴിവുകളുടെ എണ്ണം വരും വർഷങ്ങളിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.
CSEB അഥവാ കോഓപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡ് നടത്തുന്ന ജൂനിയർ ക്ലർക്ക്, കേഷ്യർ തസ്തികയുടെ യോഗ്യത, പ്രായപരിധി, നിയമന നടപടിക്രമങ്ങൾ എന്നിവയെപ്പറ്റി ഇതുവരെ സംസാരിച്ചത് CSEB പരീക്ഷാ നിരീക്ഷകനായ K Sudhakaran.
Exam capsule.